നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം 17 53 ശ്ലോക 54 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ ശ്രീശുകൻ ജനക മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ജനങ്ങൾ തിങ്ങി നിറഞ്ഞതും പലതരത്തിലുള്ള വിൽപ്പനച്ചരക്കുകൾ കച്ചവടം നടത്തുന്ന തെരുവുകളോട് കൂടിയതുമായ നഗരം അദ്ദേഹം കണ്ടു. അദ്ദേഹത്തിന് നഗരം വളരെ മനോഹരമായി തോന്നി. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആളുകളെയും കണ്ടു. സ്നേഹവും ദ്വേഷങ്ങളും ഒക്കെ, സ്നേഹദ്വേഷങ്ങൾ നിറഞ്ഞ ആളുകളും കാമലോഭങ്ങൾ കൊണ്ട് മോഹിതരായ ആളുകളും വിദ്വജ്ജനങ്ങൾ ഉള്ളതും ആയ ആ നഗരത്തിലൂടെ അദ്ദേഹം നടന്ന് നീങ്ങി. അവിടെ സാത്വികർ, രാജസർ, താമസർ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള ആളുകളെയും കണ്ടു. അങ്ങനെ അതിതേജസ്വിയായ അദ്ദേഹം മുന്നോട്ട് നടന്ന് രാജമന്ദിരത്തിന് മുൻപിലെത്തി. അവിടെയും ഒരു ദ്വാരപാലകൻ അദ്ദേഹത്തെ തടഞ്ഞപ്പോൾ അദ്ദേഹം ഒരു മരപ്പാവയെ പോലെ അവിടെ നിന്നതേ ഉള്ളൂ, ഒന്നും ഉരിയാടാതെ. അങ്ങനെ ധ്യാനിച്ചുകൊണ്ട് തൂണുപോലെ ഇളകാതെ നിന്നപ്പോൾ രാജാവിൻ്റെ സേവകൻ കൈ കൂപ്പിക്കൊണ്ടവിടെ എത്തി രാജഗൃഹത്തിൻ്റെ രണ്ടാമത്തെ ഉൾത്തളത്തിലേക്ക് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചു. ആദ്യത്തെ ഉൾത്തളത്തിലേക്ക് പ്രവേശിക്കാനും ദ്വാരപാലകൻ ആദ്യം തടഞ്ഞിരുന്നു, പിന്നീട് അനുവാദം കൊടുത്തു. ഇവിടെയും അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. ശ്ലോകം 55, അധ്യായം 17. തത്ര ദിവ്യം മനോരമ്യം പുഷ്പിതം ദിവ്യപാദപം തദ്വനം ദർശയിത്വാ തു കൃത്വാ ച അതിഥിസൽക്രിയാം. അവിടെയുള്ള ദിവ്യവും മനം കവരുന്നതും പൂവണിഞ്ഞ വിശിഷ്ട തരുക്കളുള്ളതുമായ ഉദ്യാനം കാണിച്ചു കൊടുത്ത ശേഷം അതിഥി സൽക്കാരവും ചെയ്തു. ശ്ലോകം 56.
വാരമുഖ്യസ്ത്രിയസ്തത്ര രാജസേവാപരായണാഃ ഗീതാവാദിത്രകുശലാഃ കാമശാസ്ത്ര വിശാരദാഃ. അവിടെയുള്ള രാജസേവാനിരതരും ഗീതവാദ്യാദികളിൽ ചാതുര്യമുള്ളവരും കാമശാസ്ത്രത്തിൽ നല്ല ജ്ഞാനമുള്ളവരുമായ വേശ്യാംഗനകളെ പരിചരിക്കാൻ ഏർപ്പെടുത്തി. അടുത്ത ശ്ലോകത്തിലാണ് അർത്ഥം പൂർത്തിയാകുന്നത്. ശ്ലോകം 57. ത ആദിശ്യ ച സേവാർത്ഥം ശുകസ്യ മന്ത്രിസത്തമ നിർഗത സദനാത്തസ്മാത് വ്യാസപുത്ര സ്ഥിതസ്തദാ. അങ്ങനെയുള്ള വേശ്യാംഗനകളെ ശുകനെ പരിചരിക്കാൻ ഏർപ്പെടുത്തിയിട്ട് മന്ത്രിസത്തമൻ ആ ഗൃഹത്തിൽ നിന്നും പുറത്തുപോയി. അപ്പോൾ വ്യാസപുത്രൻ അവിടെ തന്നെ നിന്നു. ശ്ലോകം 58. പൂജിത പരയാ ഭക്ത്യാ താഭിർസ്ത്രീഭിർയഥാവിധി ദേശകാലോപപന്നേന നാനാന്നേനാതിതോഷിതഃ. ആ സ്ത്രീകൾ ശുകനെ അത്യന്തം ഭക്തിയോടെ യഥാവിധി പൂജിച്ചു. ദേശകാലങ്ങൾക്കനുസരിച്ച് പലതരം ഭക്ഷണം നൽകി സന്തോഷിപ്പിച്ചു. ശ്ലോകം 59. തതോ അന്തഃപുരവാസിന്യ തസ്യാന്തപുരകാനനം രമ്യം സന്ദർശയാമാസുരാംഗന കാമമോഹിതാഃ. തതോന്തഃപുരവാസിന്യ തസ്യാന്ത്യപുരകാനനം രമ്യം സന്ദർശയാമാ സുരാംഗന കാമമോഹിതാഃ. പിന്നീട് അന്തഃപുര നിവാസികളും കാമമോഹിതരുമായ ആ അങ്കനമാർ അദ്ദേഹത്തിന് രമ്യമായ അന്തഃപുരോദ്യാനം കാട്ടിക്കൊടുത്തു. ശ്ലോകം 60. സ യുവാരൂപവാൻ കാന്തോ മൃദുഭാഷീ മനോരമഃ ദൃഷ്ട്വാദാ മുമുഹുഃ സർവ സ്തം ച കാമമിവാപരം. മനം കവരുന്ന രൂപസൗന്ദര്യം തികഞ്ഞ മൃദുഭാഷിയായ യുവാവാണ് അദ്ദേഹം. അദ്ദേഹത്തെ കണ്ടിട്ടവരെല്ലാം മറ്റൊരു കാമനെ കണ്ട പോലെ മോഹിച്ചു. 60 ശ്ലോകങ്ങളാണ് പാരായണം ചെയ്ത് കഴിഞ്ഞത്. ലോകാ സമസ്ത സുഖിനോ.